പതിനെട്ട് മണ്ഡലത്തിലും യു ഡി എഫിനെ കുത്തിയാലും രണ്ട് മണ്ഡലത്തിൽ എന്തിനായാലും എൽ ഡി എഫിനെ കുത്തണം. കുത്തന്നെ വേണം. കുത്തിയിട്ട് അങ്ങോട്ട് പാ അങ്ങോട്ട് പറപ്പി കാണിച്ചാണ്ട് കൊടുക്കണം ശക്തി. അത് വേറെ വർത്താനമില്ല. അത് നമുക്ക് രണ്ടും വേണമെന്ന് പറഞ്ഞാണ്ട് പാർട്ടിനെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഓലിപ്പോൾ വിളിച്ചല്ല, ഇതിൻ്റെ ഡബിള് വിളിച്ചു. ആദരവും ബഹുമാനവും എന്തെന്നറിയാത്ത അരവഹാബികളായ ആളുകളാണ് രാഷ്ട്രീയ മാടമ്പിക്കാരും ഈ വാഫികളെന്ന് പറഞ്ഞ ആളുകളും. അപ്പോൾ തോറ്റുകയാണെങ്കിൽ ഇതിൻ്റെ ഡബിളായിട്ട് കാര്യം തിരിച്ചു കിട്ടുക. നല്ല ഓർമ്മ വേണം. അപ്പോൾ ഇപ്പോൾ പാഠം പഠിച്ചില്ലേ പിന്നെ പഠിപ്പിക്കാൻ അവസരം ഉണ്ടാവില്ല. ആ നമുക്ക് നമ്മളെ പാർട്ടിയല്ലേ തോൽക്കൊന്നും വേണ്ടെന്നുള്ള അങ്ങനെ ഇട്ടാണ്ട് ആട്ടിയാൽ പിന്നെ കിടന്നാണ്ട് മോങ്ങരുത്. ഇപ്പോൾ കൊടുക്കണ അടി അടിച്ചിട്ട് പാദം പെരുത്തണം, അപ്പോൾ ശരിയാവും. അതന്നെ വേണ്ടത്. സമസ്തനെ വേദനിപ്പിച്ച, സമസ്തനെ മുഷാവറനെ വേദനിപ്പിച്ച, സമസ്തയെ സ്നേഹിക്കുന്ന, ദീനിനെ സ്നേഹിക്കുന്ന ഒരൊറ്റ ആളുകളും അവനാനോട് കഴിയണ വോട്ടും അവനാൻ്റെ കുടുംബത്തിലെ വോട്ടും ലീഗിനും വേണ്ടി ചെയ്യിപ്പിക്കരുത്. പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും സൈലൻ്റ് അറ്റാക്കിലൂടെ നെട്ടിച്ച് കളയണം പൊന്നാനിയും മലപ്പുറവും പരസ്യമായിട്ട്. നമ്മൾ പരസ്യമായിട്ടാണ് വേറെ വിഷയം. നിങ്ങൾ മറ്റുള്ള ആളുകൾ സമസ്തനെ വേദനിപ്പിച്ചിനുള്ള തിരിച്ചടി നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും, ഇടത് ജയിച്ചാലും വലത് ജയിച്ചാലും പിന്തുണ പോണത് ഇന്ത്യ മുന്നണിക്കാണ്. അതുകൊണ്ട് ബി ജെ പി കയറുന്നുള്ള ആ പേടി വേണ്ട. അതുകൊണ്ട് ഉറച്ചു നിന്നിട്ട് സമസ്തനെ സ്നേഹിക്കുന്ന ആളുകൾ, മൂന്ന് വട്ടം ദീനും സമസ്തയും കഴിഞ്ഞിട്ടുള്ള ലീഗുകളായിട്ടുള്ള ആളുകൾ ആ വോട്ടുകൾ മറിച്ചിട്ട് ഇപ്പുറത്തേക്ക് കൊടുത്തിട്ട് നമ്മളെ ശക്തി കാണിച്ചു കൊടുക്കന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊരു മാറ്റം വരാൻ പാടില്ല. അതിൽ അവരോട് പോയിക്കാണ്ട് വാക്ക് വാദങ്ങൾ ഓതുക, അല്ലെങ്കിൽ പ്രതിരോധിക്കുക, അല്ലെങ്കിൽ മറുപടി പറയുക, ഒന്നിനും പോണ്ട. തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യണ ആരും കാണുന്നില്ല. കൊണ്ടുപോയിക്കാണ്ട് അങ്ങോട്ട് ചാർത്തി കൊടുക്കുക. സമസ്തൻ്റെ ശക്തിയാണ് കാണിച്ചു കൊടുക്കുക. തോൽവിയിൽ നിന്ന് പാഠം പഠിക്കട്ടെ, കണ്ടറിയാത്തവരെ കൊണ്ടറിയട്ടെ. സലാമിൻ്റെ മാതിരത്തെ വിഡ്ഢികളായ ആളുകൾ എന്താണ് സമസ്ത എന്ന് പഠിക്കട്ടെ. സമ്മേളനം വെച്ച് ജയിച്ചാണ്ട് പറയാണ് സമസ്തൻ്റെ ഒറ്റ ആളെ ആളുകളെയും കയറ്റാതെയാണ് ഞങ്ങൾ വിജയിപ്പിച്ചതെന്ന്. എന്നാലും അത് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയാൻ അതിൽ ആണത്തുള്ള ഒരൊറ്റൊന്നും ഇല്ല ഇനി. അതുകൊണ്ട് സമസ്തൻ്റെ റൈറ്റ് നമ്മൾ മനസ്സിലാക്കി കൊടുത്തേ പറ്റുള്ളൂ. സമസ്തനെ സ്നേഹിക്കുന്ന ആളുകളോടാണ് പറഞ്ഞത്. വഹാബികളും അരവഹാബികളുമായ രാഷ്ട്രീയം തലക്ക് പിടിച്ച മാടമ്പികളോടല്ല പറഞ്ഞത്. സമസ്തനെ സ്നേഹിക്കുന്ന, ദീനിനെ സ്നേഹിക്കുന്ന ഉസ്താദുമാരും സാധാരണക്കാരനായ ആളുകളോടാണ് പറഞ്ഞത്. ഇതൊരവസരമാണ്, മുതലാക്കണം. പൊന്നാനി മലപ്പുറത്തും മറിച്ച് കുത്തണം. നമ്മളെ പാർട്ടി തോൽക്കണേൽ നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ ചില തോൽവികൾ നമ്മൾ കണ്ടില്ലേ, ചില ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ തോറ്റ് പഠിക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ പിന്നെ ഒന്നാമതായിട്ടേക്കാരം പിന്നെ ജയിച്ചത്. ഏ ആ എന്ന മാതിരി ആവണം. തോൽവിയിൽ നിന്ന് പാഠങ്ങൾ പഠിക്കണം. രണ്ടായിരത്തി നാലില് ടി കെ ഹംസ നെട്ടിച്ചിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഹംസ നെട്ടിച്ചണം, നെട്ടിപ്പിച്ചണം നമുക്ക്. അല്ലാതെ വേറെ ഒരു ഓപ്ഷനും അവിടെ ഇല്ല. ഞാൻ ലീഗും സമസ്തയാണ്, ദീനും വേണം ലീഗും വേണമെന്ന് പറയരുത്, രണ്ടും വേണം. പക്ഷേ ദീനിനെ കുത്തുന്ന മാടമ്പികളായ ആളുകളുണ്ടാവുമ്പം അവർക്ക് ലീഗിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയ അവസരം തെരഞ്ഞെടുപ്പ് മാത്രമേ ഉള്ളൂ. വേറെ എത്ര സമ്മേളനം പൊട്ടിച്ചാലും പോകാതെ ഇരുന്നാലും ഒരു കാര്യമില്ല. തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചിട്ട് സമസ്തൻ്റെ ശക്തിയാണ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാലാണ് ആ മാടമ്പികളായ ആളുകൾക്ക് എന്താണ് സമസ്തൻ്റെ ശക്തി എന്ന് മനസ്സിലാവുള്ളൂ. ഒരു വോട്ടും ഇല്ലാത്ത എ പിക്കാരുടെ അടുത്തേക്ക് മർക്കസിക്ക് പോയി കണ്ട് വോട്ട് ചോദിച്ചാൽ അവർക്ക് അത്ര ജാഗ്രത ഉണ്ടെങ്കിൽ സമസ്തൻ്റെ വോട്ട് ലക്ഷക്കണക്കിന് വോട്ടിന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ട് എന്നിട്ടും സമസ്തനെ കുത്താനുള്ള ധൈര്യം ഓല് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശക്തി നമ്മൾ കാണിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാണിക്കണം നമ്മൾ. ജൂണ് ഏപ്രിൽ ഇരുപത്താറിന് മാറ്റി കുത്തുക, ജൂൺ ഇരുപത്താറിന് പൊന്നാനി തോൽപ്പിച്ചും ചെയ്യുക, മലപ്പുറത്ത് ഒരു ലക്ഷത്തിൻ്റെ താഴത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും ചെയ്യുക. അതന്നെയാണ് ടാർഗറ്റ്. സൈലൻറ്റ് അറ്റാക്ക്, വേറെ മറുപടി അടല്ല, കൂത്തണവിടെ.